ഹായ്, അങ്ങനെ ഞങ്ങൾ തിരിച്ച് കാസർഗോഡേക്ക് പോവാണ് കേട്ടോ. എപ്പോഴും പാൽച്ചുരം വഴി, കണ്ണൂരേക്കുള്ള ചുരം വഴിയാണ് പോവല്. നമ്മളിന്ന് കുറച്ച് മടിക്കേരി വഴി ഒന്ന് പോയാലെന്നു വെച്ച് ഇരിക്കുകയാണ്. അപ്പം അതിൻ്റെ റൂട്ട് ഞങ്ങളൊക്കെ ശ്രീയേട്ടൻ പറയും. ഞാൻ യാത്ര തുടങ്ങുന്നതിന് മുന്നേ നൈനൂസിനെ ഉറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. നൈനൂസിനെ കാണിച്ചു ശ്രീയേട്ടാ കേട്ടോ. നൈനൂസ് ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. അവളുടെ മിക്കി മൗസിൻ്റെ മേലെ തല വെച്ച് കിടന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ പൈനാപ്പിൾ കഴിച്ച് കഴിഞ്ഞിട്ടാണ് അവളെ ഒന്ന് ഉറക്കാൻ. ശ്രീയേട്ടാ, നമ്മൾ ഏത് വഴിക്ക് പോകുന്നേ അപ്പോ?
നമ്മ കാട്ടിക്കുളം, തോൽപ്പെട്ടി, കുട്ട, വിരാജ്പേട്ട, മടിക്കേരി വഴി സുള്ള്യ.
ഓ അതെയോ,
അടിപൊളി റൂട്ടല്ലേ?
എനിക്കറിയില്ല. ഞാൻ എത്രോളം ആ ഒരു വട്ടം വന്നിട്ടുണ്ടായിരുന്നില്ല നമ്മളതില്ലേ.
ആ ഒരു പ്രാവശ്യം വന്നു.
അപ്പൊ ഗൈസ്, നമ്മളിന്ന് കുറച്ച് എന്താ പറയാ ഫോറസ്റ്റ് ഏരിയ കൂടിയാണ് കേട്ടോ പോകുന്നത്. മാത്രമല്ല എനിക്ക് ഈ ഒരു വഴി പോകാൻ ഇഷ്ടമുള്ള കാര്യം എന്നറിയുകയാണെങ്കിൽ ഇവിടെ നല്ല തേൻ നെല്ലിക്ക കിട്ടും. തേൻ നെല്ലിക്ക, അതേപോലെ തന്നെ ഉപ്പിലിട്ട ഐറ്റംസ് കൂടുതലായിട്ട് ഇങ്ങനൊരു ഏരിയകളിലൊക്കെയാണ് വിൽക്കുന്നത്.
പിന്നെ
മാത്രമല്ല എന്താ മടിക്കേരിയൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ ഡെയിലി വീട്ടിലേക്ക് ഫ്ലവർ വാങ്ങിക്കുമല്ലോ നടാൻ വേണ്ടിയിട്ടുള്ള, അതിൻ്റെ ഒരു ഷോപ്പുണ്ട്. നമുക്ക് നല്ല പരിചയമുള്ള ഷോപ്പാണ്. അവിടെ നിന്ന് കുറച്ച് ചെടികളും വാങ്ങിക്കാന്നൊക്കെ ആഗ്രഹം എനിക്കുണ്ട്.
പിന്നെ മറ്റേ തോൽപ്പെട്ടി തെറ്റ് റോഡിൽ നിന്ന്
ഉം.
അവിടെ ഒരു ഉണ്ണിയപ്പം കട ഉണ്ട്.
ഉണ്ണിയപ്പ കടയാ?
അതെല്ലാ youtube ഇലും എല്ലാം കണ്ടിട്ടുണ്ട്, കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പ കട എന്ന്. അപ്പോൾ അവിടെ നിന്നൊരു ഉണ്ണിയപ്പം വാങ്ങിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
അതെ.
അപ്പോൾ അത് വാങ്ങിച്ചിട്ട് പോകാൻ നോക്കട്ടെ.
എന്ത് പറ്റിയതെന്നറിയില്ല ഗൈസ്. ഓ, ഒരു ചേച്ചി ആ ചേച്ചീൻ്റെ അച്ഛനെ അപ്പുറ സൈഡിലേക്ക് കടത്താണ്. റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ തോന്നുന്നു കേട്ടോ, അറിയില്ല. അതേപോലെ ഉണ്ട് കണ്ടിട്ട്. അപ്പം നമ്മൾ കാട്ടിക്കുളം എത്തിയിട്ടുണ്ട് കേട്ടോ. എന്ത് ചെയ്യാൻ, അപ്പോഴേക്ക് നമ്മളെ നൈനൂസ് ഏകദേശം എന്തായിട്ടുണ്ട്, സൈഡായിട്ടുണ്ട് കണ്ടില്ലേ. നൈനൂസിന് നൈനൂസിൻ്റെ മിക്കി മൗസ് മാത്രമാണ്. മിക്കി മൗസ് നൈനൂസ് ഇപ്പോൾ നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ട്. നമ്മളിനി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാട്ടിക്കുളം ടൗൺ. ഇത് പണ്ടൊരു ലോട്ടറി എടുത്തിന്, എന്നാ ഒരു നാലഞ്ച് വർഷം മുമ്പ് വന്നിട്ട് അഞ്ഞൂറ് രൂപ അടിച്ചിന്.
എന്നിട്ട് അടിച്ചോ? ഓക്കെ സെറ്റ്.
ഈ പ്രാവശ്യം അടിക്കണോ?
എല്ലാ വണ്ടിയും ബസ്സിനെ ക്രോസ് ചെയ്ത് വരുന്നുണ്ട്.
ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ
ഇനി പനവല്ലി തിരുനെല്ലി അമ്പലം കണ്ടില്ലേ? തിരുനെല്ലി അമ്പലത്തിലേക്കൊക്കെ ഇവിടുന്ന് അടുത്താണ് കേട്ടോ. എളുപ്പവഴികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
വയനാട് ഏരിയ നിനക്കറിയുന്നില്ല.
വയനാട് ഈ സ്ഥലം ഞാൻ കണ്ടിട്ടില്ല ഇത്രോളം.
അത് ഈ വഴിക്ക് പോവാം തിരുനെല്ലിക്ക്.
അമ്പലത്തേക്കാ? ഓക്കെ.
ഇപ്പം നമ്മ പോകുന്ന വഴിക്കുണ്ട്.
നമ്മൾ ഓരോരോ എന്താ സ്ഥലം എഴുതിയ ബോർഡ് കാണുമ്പോഴും കൃത്യമായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കിതിപ്പോൾ ആവശ്യം വന്നിട്ടില്ലെങ്കിലും ലൈഫിൽ എപ്പോഴെങ്കിലും എന്തായാലും ആവശ്യം വരും.
ഇന്ന് നേരെ പോയാൽ ബാവലി മൈസൂർ.
ബാവലി മൈസൂർ റോഡാണ് അത് കേട്ടോ. നമ്മളിപ്പോൾ തിരുനെല്ലി അമ്പലം തോൽപ്പെട്ടി കുട്ട ഭാഗത്തേക്ക് തിരികെയാണേ. റോഡിലേക്ക് മാക്സിമം മരങ്ങളൊക്കെ ഏകദേശം ചാഞ്ഞു ചാഞ്ഞ് നിൽക്കുന്നത്. ആക്സിഡന്റ് ആയ വണ്ടിയാന്ന് തോന്നുന്നു. ഇനി ചിലപ്പോൾ സൈഡിൽ കൂടെ ഒക്കെ ചെറിയ ചെറിയ മാന്യം കുരങ്ങനൊക്കെ കാണാൻ സാധ്യതയുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. സൈഡിലൊക്കെ ഉള്ള ചെടികൾ നല്ല ഷേപ്പിലേക്ക് ആക്കി വെട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം അതിന് തൊട്ട് താഴെയായിട്ട് കാപ്പിത്തോട്ടമാണ് ഫുള്ളായിട്ട്. നിങ്ങൾക്ക് ഞാൻ ഈ ഒരു ഈ ഒരു വീഡിയോ ഇല്ലേ, ഇപ്പോൾ നെക്സ്റ്റ് വീഡിയോ, അതായത് ഈ കാപ്പി പൂക്കുന്ന സീസൺ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് എടുത്തുതരാവേ. ഇത് ഫുൾ തേക്കും തോപ്പാണേ. ഫോറസ്റ്റിൻ്റെ മുഴുവനായിട്ട് തേക്ക് നട്ട് പിടിപ്പിച്ചിരിക്കുന്നതാണ് ഫോറസ്റ്റ്.
ജാതി മരം
ജാതി മരം
എന്നെ തേക്ക് പറഞ്ഞു.
ഈ എന്തെങ്കിലും മരങ്ങളല്ലേ?
ആ ജാതിയല്ല, നമ്മളങ്ങോട്ട് ജാതി
ഓ സോറി, കാസർഗോഡ് വയനാട് വ്യത്യാസമുള്ളതുകൊണ്ടായിരിക്കും, അറിയില്ല. ഇതിപ്പോ ഞങ്ങളിവിടെ പറയാ തേക്ക് മരം പറയില്ല കേട്ടോ.
ഞങ്ങൾക്ക് കിട്ടുന്നത് ജാതിക്ക.
നമ്മളിപ്പോൾ തെറ്റ് റോഡെത്തി. മറ്റേ ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ തിരുനെല്ലി പോകുന്നത്, റൈറ്റ് നമ്മൾ കുട്ട പോകുന്ന റോഡ്. നോക്കാം, ഇവിടുന്ന് ഉണ്ണിയപ്പം കിട്ടും നോക്കാം. ഭയങ്കര തിരക്കുണ്ട്, തീർന്നിട്ടുണ്ടാവുമോ നോക്കാം. പോയിട്ട് വാങ്ങിച്ചിട്ട് വരാം.
നമ്മൾ ഈ വഴി പോവാം. തോൽപ്പെട്ടി. ഞാൻ
നിങ്ങളുടെ വണ്ടി ജസ്റ്റ് ഒന്ന് സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, നമ്മളിപ്പോൾ തെറ്റ് റോഡാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നല്ല ഉണ്ണിയപ്പം കിട്ടുന്നൊരു കടയുണ്ട് ശ്രീയേട്ടൻ പറയുന്നത്. ശ്രീയേട്ടൻ ഉണ്ണിയപ്പം വാങ്ങിക്കാനുള്ള കടയിലേക്ക് പോകാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. നല്ല ഇറങ്ങുന്നുണ്ട്.
പൈസ ഉണ്ടല്ലോ
എൻ്റെ ഗൂഗിൾ പേയിൽ പൈസ ഇല്ല.
ഇല്ലേ?
ഇല്ല ഇല്ല. ഫ്രണ്ട്സ്, നിങ്ങൾ ആ കടയിൽ തിരക്കൊന്ന് നോക്കിക്കേ. ഇതെന്നാണ് ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്കുള്ള വഴിയിലാണ് ഇത്രയും തിരക്കുള്ള കടയുള്ളത്. എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ തേൻ ഐറ്റംസ്, നെല്ലിക്ക, ഉപ്പിലിട്ട ഐറ്റംസ്, അതേപോലെ തന്നെ ഉണ്ണിയപ്പം കിട്ടുന്ന കടയാണ് അവിടെ കേട്ടോ. ഇതൊന്നും ഓൾമോസ്റ്റ് ഉള്ള ആൾക്കാർ ഈ നാട്ടുകാരെല്ലാം തന്നെ കണ്ടാൽ തന്നെ അറിയാം. കാരണം വെച്ചാൽ എല്ലാവരും എന്ന് പറയുകയാണെങ്കിൽ എന്താ വണ്ടിയൊക്കെ എടുത്ത് വന്നിട്ട് ചായയൊക്കെ വാങ്ങിയിട്ട് പോകുന്നുണ്ട്, കുടിക്കുന്നുണ്ട്.
ഉണ്ണിയപ്പം വാങ്ങിക്കാനുള്ള ആഘാതമായ പ്രകടനത്തിനിടയിൽ ഉണ്ണിയപ്പം ഇല്ല എന്നറിഞ്ഞിട്ട് വളരെ നിഷ്കളങ്കനായിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യും? അങ്ങനെ അവസാനം ശ്രീയേട്ടൻ തോറ്റ് പിന്മാറി കേട്ടോ. ഉണ്ണിയപ്പം ഇല്ലാന്ന് തോന്നുന്നുണ്ട് ചേട്ടാ. ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഇല്ലാടാ?
ഉണ്ണിയപ്പമുണ്ട്.
പിന്നെന്താ വാങ്ങിക്കാത്തെ?
അവിടെ നെറ്റ് ഇല്ലാത്തതിനോണ്ട് ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുന്നില്ല.
ഈ സിറ്റുവേഷൻ എന്താ ഗൈസ് പറയേണ്ടത് എനിക്കറിയില്ല. നെറ്റില്ല, കയ്യിലാണെങ്കിൽ എന്താ ഗൂഗിൾ പേ അല്ലാണ്ട് കയ്യിൽ ക്യാഷും ഇല്ല. ഇതാണ് നമ്മളുടെ ഇപ്പോഴുള്ള എല്ലാ ആൾക്കാരും അനുഭവിക്കുന്നൊരു പ്രശ്നം കേട്ടോ.
നിന്റെ ബാഗാറ്റം തപ്പി നോക്കാം.
ജസ്റ്റ് ഒന്ന് എൻ്റെ ബാഗ് ഒന്ന് നോക്കി നോക്കട്ടെ. അതിലുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ജസ്റ്റ് ഉണ്ണിയപ്പം വാങ്ങിയിട്ടേ പോകാവുള്ളൂ. ഞാൻ എൻ്റെ ശ്രീയേട്ടൻ്റെ പോക്കറ്റിൽ നിന്ന് വീട്ടിൽ നിന്ന് വരുന്നതിന് മുന്നേ മാറ്റി വെച്ച പൈസയാണ് കേട്ടോ. ഒരു ഭർത്താവിൻ്റെ പോക്കറ്റിലെ ക്യാഷ് എന്ന് പറയുന്നത് ഭാര്യയ്ക്ക് ആവശ്യപ്പെട്ടതാണല്ലോ. അതുകൊണ്ട് എന്താ നല്ലൊരു അമ്പത് രൂപ നോട്ട് കിട്ടിയിട്ടുണ്ട്. ആ അമ്പത് രൂപയും നൈനൂസിന് അച്ഛൻ എന്ത് ചെയ്യുന്നു അവിടുന്ന് ചില്ലറ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ചില്ലറ പൈസയും കൂടി കൂട്ടിയിട്ട് അറുപത് രൂപേൻ്റെ ഉണ്ണിയപ്പം വാങ്ങിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോ, ഗൂഗിൾ പേ ഉള്ള ആൾക്കാർ ഗൂഗിൾ പേയിൽ ക്യാഷ് ഉണ്ടായാലും ഒരു ജസ്റ്റ് ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും എന്ത് ചെയ്യുക, കയ്യിൽ ക്യാഷായിട്ട് കരുതണം. ഓക്കെ അല്ലേ? കിട്ടി ഗൈസ്, കിട്ടി കിട്ടി. ഞങ്ങൾ ഞങ്ങൾ അറുപത് രൂപ കഠിനമായ പ്രയത്നത്തിനൊടുവിൽ അറുപത് രൂപ കിട്ടി. ഞങ്ങൾക്ക് ഉണ്ണിയപ്പം വാങ്ങി ശ്രീയേട്ടൻ വരുന്നത് ഗൈസ്. ചേട്ടാ കിട്ടിയല്ലോ.
കിട്ടിപ്പോയി കിട്ടിപ്പോയി. അയാളൊരു അയാളൊരു തപ്പിട്ട് കിട്ടിപ്പോയോ ചോദിച്ചാ.
ഇതാണ് നമ്മുടെ കടക്കാർ വരെ മനസ്സിലായി ഗൈസ്. എന്ത് ചെയ്യും?
ആഹാ,
ഇതാണ് നമ്മുടെ ഉണ്ണിയപ്പം. നിങ്ങൾ വിചാരിക്കും ഈ ഉണ്ണിയപ്പം ഇത്രമാത്രം പ്രത്യേകത എന്ത്, ഇയാളെന്താ ഉണ്ണിയപ്പം കണ്ടിട്ടില്ലെന്നല്ലേ? പക്ഷെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഇവിടെ നിന്ന് ഈ ഉണ്ണിയപ്പം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയത് കേട്ടോ.
അടിപൊളിയുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്, നല്ല വലുപ്പമുണ്ട്, ചൂടുമുണ്ട് അത്യാവശ്യം. നോക്കിക്കേ, ഇത് നമ്മൾ അവിടുത്തെ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു വലുപ്പമാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന രണ്ട് ഉണ്ണിയപ്പത്തിൻ്റെ വലുപ്പമുണ്ട് ഇതിന്. മാത്രമല്ല ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറയാം. ഇതിപ്പോൾ നിങ്ങൾ എല്ലാവരും ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങി കഴിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പുറത്തുനിന്ന് എന്താ കടയിൽ നിന്ന് അരി വാങ്ങിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ നാട്ടിൻ പുറത്ത് നിങ്ങൾ സ്വന്തമായിട്ട് നെൽകൃഷി ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ പ്രത്യേകത നമുക്ക് വേഗം മനസ്സിലാകും. കാരണം വെച്ചാൽ ഇത് കടിക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആ സ്മെല്ല് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ സ്വന്തം നാട്ടിൻപുറത്ത് ഉണ്ടാക്കിയ നെല്ല്, പച്ച നെല്ല് കുത്തി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണിത്. കാരണം വെച്ചാൽ പച്ച നെല്ല് കുത്തിയിട്ടുണ്ടാക്കുന്ന എല്ലാ കടികൾക്കും ഒരു പ്രത്യേക സ്മെല്ല് ഉണ്ടാവാറുണ്ട്. അത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എന്ത് ചെയ്യാം, അങ്ങനെ സ്ഥലങ്ങളൊക്കെ പോകുന്ന സമയത്ത് നേരിട്ട് എന്ത് ചെയ്യാം, നേരിട്ട് കർഷകരുടെ കയ്യിൽ നിന്ന് തന്നെ ആ ഒരു നെല്ല് വാങ്ങിയിട്ട് നിങ്ങൾ കുത്തി പൊടിച്ചിട്ടൊക്കെ ഫുഡ് ഉണ്ടാക്കാൻ, പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ നമുക്ക് നല്ലൊരു സ്മെല്ലാണ്. അതുപോലെ തന്നെ ഈ ഒരു ഉണ്ണിയപ്പത്തിന് നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. അത് തന്നെ മതി നമുക്ക് ഒരു അഞ്ചാറെണ്ണം കഴിക്കാൻ വേണ്ടിയിട്ട്.
എല്ലാവർക്കും വേണ്ടിയിട്ടൊരു അറിയിപ്പാണ് ഇത്. സംഭവം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു റോഡിനൊക്കെ വരുന്ന സമയത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞ ഫോറസ്റ്റ് ഏരിയയിൽ കൂടി ഒരു റോഡാണ്. ഈ കമ്മ്യൂണിസ്റ്റ് വെച്ചാൽ നമ്മളെ ചപ്പുണ്ട്, ദാ ഈ ഒരു വെള്ള പൂ പൂ ഉള്ള ചപ്പുണ്ട്. ഇതെന്ന് പറയുകയാണെങ്കിൽ ഈ റോഡിന് രണ്ട് സൈഡ് എന്താ മുഴുവനായിട്ട് നല്ല ഹൈറ്റ് തിങ്ങി നിന്നിട്ടുണ്ട്. അപ്പൊ അപ്പുറത്തുനിന്നൊരു വണ്ടി വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ല. എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം, മാക്സിമം സ്പീഡ് കുറച്ചിട്ട് മാത്രമല്ല നല്ല ശ്രദ്ധയോടുകൂടി ഓരോ വളവ് ക്രോസ് ചെയ്യുന്ന സമയത്ത് എന്താക്കണം പറയാ, ഹോൺ അടിച്ചിട്ടേ ക്രോസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാൾക്കാർ എത്താൻ കുറച്ച് താമസം വരും. മാത്രമല്ല വണ്ടിക്ക് റിപ്പയറിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. ഇതൊക്കെ കൊണ്ടാണ്. മാത്രമല്ല ഹോസ്പിറ്റലിനെ കുറിച്ച് വിട്ടിട്ടാണ് ഇവിടെ നിന്നൊക്കെ ഒരു ആക്സിഡൻറ്റ് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ നമുക്ക് മാനന്തവാടിയൊക്കെ എത്തണം, ഹോസ്പിറ്റലൊക്കെ എത്തണമെങ്കിൽ മര്യാദയ്ക്ക്. അതുകൊണ്ടാണ് അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ സൈഡിലൊക്കെ വരുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ ഡ്രൈവ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. മാത്രമല്ല ഇടവിട്ട് ഇടവിട്ട് ഹമ്പ് ഇവിടെ വരുന്നുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നോക്കി ഫുൾ കാപ്പീൻ്റെ എസ്റ്റേറ്റ് ആണ് കാണുന്നത്.
നമ്മൾ കർണാടകത്തിലേക്ക് കയറി. കേരള ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കർണാടകത്തിലേക്ക് എത്തി. നമ്മൾ കുട്ട ടൗണിലേക്ക് എത്തി. കേരള കർണാടക അതിർത്തി ഗ്രാമമാണ്. ഇവിടെ നിന്ന് നേരെയും പോവാം, ഇത് റൈറ്റിൽ കയറിയും പോവാം. നമുക്ക് അടുത്ത വഴി ഏതെന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് പോവാം.
നമ്മളിതിലേ പോന്നെ ഡോറ ബുജിനോട് വഴി ചോദിക്കേണ്ട അവസ്ഥയായിട്ടുണ്ട് ഗൈസ്.
നമ്മളിപ്പോൾ ആ കുട്ട ടൗണിൽ നിന്നിലെ ഒരു പമ്പിലാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഫുൾ ടാങ്ക് എണ്ണ അടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ കേരളത്തിനേക്കാളും രണ്ട് രൂപ കുറവുണ്ട് ഇവിടെ. അതുകൊണ്ട് ഇവിടുന്ന് അടിക്കാമെന്ന് തീരുമാനിച്ച് അത് അടിച്ചിട്ട് ചായയും കുടിച്ചിട്ട് പോകാമെന്ന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ
ഇതില്ലേ കർണാടക ഗോണിക്കൊപ്പൽ എന്ന് പറഞ്ഞ സ്ഥലമാണേ. ഇവിടെ ഇപ്പോൾ ഏകദേശം എന്ന് പറയുകയാണെങ്കിൽ ഇതാ നെല്ലൊക്കെ കൊയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കൊയ്ത് കഴിഞ്ഞ ശേഷം എന്താ ഈ വയലിങ്ങനെ കൊയ്ത്ത് മെഷീനെ കൊണ്ട് കൊയ്താൻ തോന്നുന്നു കേട്ടോ. ഫുൾ കൊയ്ത്ത് മെഷീൻ തന്നെയാണ്. അങ്ങ് ദൂരെ കൊയ്യുന്ന കാണുന്നുണ്ട് നിങ്ങൾക്ക് കൊയ്ത്ത് മെഷീൻ. ആ കൊയ്ത്ത് മെഷീൻ കൊയ്തുകൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊയ്ത്ത് മെഷീൻ പോയതിൻ്റെ ഒരു പാടാണ് ഇതിലൊക്കെ കാണുന്നത്. ബാക്കിയുള്ള എല്ലാ നെൽവയലുകളും അറിയണം നല്ല വിളഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ലൊരു മഞ്ഞ കതിരോടുകൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗി തന്നെയാണ് ഇത് കാണുമ്പോൾ.
നമ്മളിപ്പോൾ പൊന്നം പൊന്നംപേട്ട ടൗണിലെത്തിയിട്ടുണ്ട്. അവള് ചെടി ചെടി നോക്കാൻ പോയിട്ടുണ്ട്. ഷോപ്പിൽ ആരും ഇല്ലേന്ന്. ചെറിയ റേറ്റിന് കിട്ടുന്നുണ്ടെങ്കിൽ വായിച്ചോ വാങ്ങിച്ചോന്ന് പറഞ്ഞിന്.
എന്തായി?
എന്താവാൻ ഗൈസ്, ഇവിടെ നിന്ന് ചെടി വാങ്ങുന്നതും ഒരു പവന്റെ മാല വാങ്ങുന്നതും തുല്യമായിരിക്കും കേട്ടോ. കാരണം വെച്ചാൽ ഒരു ബോഗൺ വില്ലേൻ്റെ ഒരു ചെടിക്ക് എന്ന് പറയുന്നത് എണ്ണൂറ് രൂപ റേറ്റ് ചെയ്യുന്നത്. പിന്നെ ചെറിയ ഫ്ലവർ ഉണ്ടോ, അതിന് ഓരോന്നിനും ഇരുന്നൂറ്റി എൺപതാണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. നമുക്ക് നമ്മുടെ അവിടുത്തെ ഒരു കടയുണ്ട്, അവിടെ തന്നെ പോയിട്ട് വാങ്ങിക്കാം.
ഗോണിക്കൊപ്പ ഗോണിക്കൊപ്പ.
അങ്ങനെ നമ്മൾ എന്താ ഗോണിക്കൊപ്പ ഗോണിക്കൊപ്പ എത്തിയിട്ടോ ഗൈസ്. നല്ല ഭംഗിയില്ലേ കാണാൻ? നോക്കി ഒരു വെറൈറ്റി. ഓ ചേട്ടൻ നിൽക്കാൻ നേരമില്ല കേട്ടോ, ഓവർടേക്ക് ചെയ്ത് കേറി വരികയാണ്.
ഓക്കേ, മോട്ടെ മോട്ടെ ഓക്കെ. പാട്ട്
ഉം ഓക്കെ, ബാക്കി പാടിക്കേ.
വന്ന്.
ഇപ്പം നമ്മളുള്ളത് കൊടക് ജില്ലയിലെ മടിക്കേരിയിലാണ്. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി നിർത്തിയാൽ മാത്രം. ഇവിടെ ഇറങ്ങി എടുക്കാൻ വെച്ചാൽ നേരം വൈകിയതുകൊണ്ട് വേഗം വീട്ടിൽ പോകാൻ വേണ്ടിയിട്ടുണ്ട്. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി വീഡിയോ എടുത്താൽ മാത്രം. ഒരു ദിവസം രാവിലെ വന്ന് ഫുള്ള് വീഡിയോ എടുക്കണം ഇവിടെ വന്നിട്ട്.
ഏകദേശം വൈകുന്നേരം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോ കോർഗിലാണുള്ളത്. ഓൺ the way ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മോർണിംഗിലുള്ള ആ ഒരു വിഷ്വലാണ് കേട്ടോ ഇപ്പൊ ഈ കാണിക്കുന്നത്. ചേട്ടാ ടയേർഡായോ?
ഉം. നീ ഉറങ്ങിയതല്ലേ ഇത്ര സമയം?
ഞാനോ?
ഏ?
ഞങ്ങളൊന്നും ടയേർഡാവില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്, കാസർഗോഡ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഒന്ന് ഉച്ചയ്ക്ക് ഒരു രണ്ടേ പതിനഞ്ചിനാണ് അവിടെ നിന്ന് പുറപ്പെട്ടത് കേട്ടോ. ഇവിടെ എത്തുമ്പോൾ ഒമ്പതര മണിയായിട്ടുണ്ട് രാത്രി. പക്ഷെ ഞങ്ങൾ ഓരോ സ്ഥലത്ത് പോയിട്ട് വീഡിയോ എടുത്ത് വന്നുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത്, അല്ലെങ്കിൽ ഇതിൽ നേരത്തെ ആയത് കേട്ടോ. മാത്രമല്ല ഞാൻ എൻ്റെ വയനാട്ടിൽ നിന്ന് ദാ തൂമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല അവിടെ ഉണ്ടായിട്ടുള്ള മത്തൻ കണ്ടില്ലേ, ഇതൊക്കെ ഞങ്ങൾ സ്വന്തമായിട്ടുള്ള വിളവെടുപ്പാണ് കേട്ടോ. മത്തൻ, പിന്നെ കുറേ പച്ചക്കറി വിത്തുകൾ, പിന്നെ എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്രൂട്ട്സ്, പിന്നെ പ്ലം കേക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ, പ്ലം കേക്ക് ഐറ്റംസ്. പിന്നെ ഇതാ നമ്മളെ കർണാടകയിൽ പച്ചക്കറികൾക്ക് വില കുറവാണ്, അങ്ങനെ കുറച്ച് പച്ചക്കറി വാങ്ങിയിട്ടുണ്ട്. പിന്നെ നൈനസിന് മിക്കി മൗസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഒമ്പതര മണിയായി. ഇനി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പം നാളെ വീണ്ടും കാണാം. Okay, bye bye, good night.